അതിരാവിലെ ഒരു നാല് നാല് പത്തൊക്കെ ആയപ്പം പുറത്ത് പോകുന്ന കുക്കുവാട്ടോ ഇത്. പോകുന്ന വഴി ഇറങ്ങുമ്പോൾ മുതലങ്ങ് മുള്ളാൻ തുടങ്ങുവേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു കുറച്ചങ്ങ് കറക്കം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം കക്ഷി തിരിച്ച് വന്നാൽ മുറ്റത്ത് തന്നെ കിടന്നോളൂ കേട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ കതക് തുറന്നു കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇച്ചിരി കാല് പിടിക്കണം, എന്നാലും ഇങ്ങ് കയറി വന്നോളൂ കേട്ടോ. അപ്പം മുറ്റത്ത് ഈ കിണറിൻ്റെ പണി നടക്കുമല്ലേ, അപ്പോൾ അതിൻ്റെ ചുറ്റുമതിൽ കെട്ടിക്കൊണ്ടിരിക്കുവാണേ.
ഒന്ന് ബാ, ബിസ്ക്കറ്റ് തരാം. വന്നേ, ബാ ബാ ബാ, കം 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 കം, വാ, ഓടി വാ, ഓടി വാ, ബാ, നീ പോരെ, ബിസ്ക്കറ്റ് തരാം, വാ, ഞാൻ കയറി പോവാ, വാടാ, നീ ഇന്ന ഇന്ന വാ, ബിസ്ക്കറ്റ് എടുത്ത് തരാം, വാ വാടാ. ചേച്ചിക്കുട്ടീനെ പുറത്ത്
നേരം വെളുത്ത് കഴിഞ്ഞും അവൾ വരുന്നില്ല കേട്ടോ. ഒരു ഏഴുമണി എട്ട് മണിയൊക്കെ ആയിട്ടും അവൾ കയറി വരുന്നില്ല. കാരണം പൂപ്പിയുടെ കൂടെ ഓടിപ്പാഞ്ഞ് നടക്കുക. താഴെ കുറേ കുഞ്ഞുങ്ങളുണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുങ്ങൾ നടക്കാറായി. അപ്പോൾ അതുകൊണ്ട് അതുങ്ങളെയൊക്കെ കണ്ടും കേട്ടുമൊക്കെ മണ്ടയിലിരിപ്പുണ്ട്. വിളിച്ചിട്ടൊന്നും വരുന്നില്ല കേട്ടോ. ഇവനാണ് കരഞ്ഞ് കരഞ്ഞ് നടക്കുക കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് കരച്ചിൽ മാറ്റാൻ ഞാൻ ഓരോ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അവൻ കഴിക്കുന്നൊക്കെ ഉണ്ട്. ഭക്ഷണത്തിൽ വലിയ വാലൊന്നും കാണിക്കത്തില്ല കേട്ടോ. എന്നിട്ട് ഒത്തിരി നേരം കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവന് കിട അതായത് അവനൊരു മനസ്സമാധാനം ഇല്ലാത്തൊരു വ്യക്തിയാട്ടോ അവളെ കണ്ടില്ലേ. അപ്പം കുറച്ച് നേരമൊക്കെ മാറി മറിച്ചുമൊക്കെ കിടന്നു. ഇടയ്ക്ക് അടുക്കളയിൽ വന്നു കഴിയുമ്പം ഞാൻ ഇച്ചിരി ഭക്ഷണം കൊടുക്കും. എന്നാലും അവൻ്റെ ടെൻഷൻ നമുക്ക് കാണുമ്പോൾ ഒത്തിരി സങ്കടമാണ് കേട്ടോ. നമ്മുടെ കുഞ്ഞു കുഞ്ഞു പണിയുടെ ഇടയ്ക്കുണ്ടല്ലോ ഇവനിങ്ങനെ കിടക്കുന്ന കാണുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ് കേട്ടോ. കാരണം രാവിലത്തെ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവനൊന്ന് കിടന്നുറങ്ങുന്ന സമയമാണ് കേട്ടോ. ഏറ്റവും നന്നായിട്ട് ഉറങ്ങണ സമയം ഇവൻ്റെ രാവിലത്തെ സമയം. അപ്പം ഇങ്ങനെ കിടക്കുമ്പം ഭയങ്കര സങ്കടമാവും.
എന്നെ പറ്റിയേ, എന്നെ പറ്റിയേ, സങ്കടാ? ഓ പൊന്നൊരു പൊന്നെ, ഒന്നുമില്ല കേട്ടോ.
ചോദിക്കട്ടെ, വഴക്കാ? അമ്മ വരാത്ത ചങ്കടാ. അവളിത്ര നേരമായിട്ട് അവളെല്ലാം കറങ്ങി നടക്കുവാണല്ലോ. നമുക്ക് വരുമ്പോൾ നല്ല ആ കുണ്ടിച്ചിട്ട് നോക്കി നല്ല അടി വെച്ച് കൊടുക്കണം അല്ലേ? നല്ല അടി വെച്ച് കൊടുക്കണ്ട അവക്കിട്ട്. അമ്മച്ചിട്ട് അടി കൊടുക്കണോ? ഏ കൊടുക്കണോ? കൊച്ചു പറ. ഏ കൊച്ചിങ്ങനെ സങ്കടപ്പെടുവാന്നുള്ള അവൾ അറിയുന്നുണ്ടോ? എത്ര നേരം ഈ സമയം പോത്ത് പോലെ കിടന്നുറങ്ങണ്ട കുക്കുവാ ഇങ്ങനെ ഉറങ്ങാണ്ടിരിക്കണ. സമയം ഏഴര എട്ടായില്ലേ? അവൾ വരണ്ട സമയം കഴിഞ്ഞ് അവൾ രാവിലെ വരണ്ടല്ലോ. അവളീ പുറത്തോട്ട് നടപ്പുണ്ട്, പൂപ്പിയായിട്ട് കമ്പനി കൂടിക്കൊണ്ട് നടപ്പുണ്ട്. കൊച്ചിന് പുറത്ത് പോണോ? അമ്മയൊന്ന് ഇച്ചേരി നടക്കാൻ കൊണ്ടോട്ടെ ഈ രാവിലെ. ഒരു കുഞ്ഞി സമയം, ഒരു ഇത്തിരി സമയം കൊണ്ടുപോണോ? ദേ പോണോ? ഓക്കെ. സന്തോഷായോ? തുള്ളുവാ തുള്ളുവാ. പാ ഞാനൊന്ന് മുറുക്കെ ഒന്ന് പിടിച്ചട്ടെ. ഓടരുത് കേട്ടോ, ഓടി എന്നെ എനിക്ക് ഇഷ്ടാവില്ല, എൻ്റെ കൈ നിൽക്കില്ല നീ. ആ അവിടെ ചവിട്ടല്ലേ, അവർ പണിക്കാരിപ്പോൾ വരും. ബാ ബാ, ശരി നമുക്ക് നടക്കാം. പോവാം. ചെടി നട്ടോടത്ത് പോണ്ട.
നമ്മുടെ വാഴത്തോട്ടത്തിൽ കയറിയപ്പോഴത്തേന് അവൾ അപ്പുറം ഓടി വന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളുടെ കൂടെ കൂടുക കേട്ടോ ചെയ്തത്.
അങ്ങോട്ടല്ല, ദേ അമ്മ വന്നു. പിന്നെ എന്നാ റിവേഴ്സ് ഗിയർ ഇടുന്നതുണ്ടോ? എടാ വന്നടാ ചേച്ചിക്കുട്ടി, വാ മോനെ ബാ. അമ്മ ചിക്കൻ തരാ, ചിക്കൻ തരാ, ബാ. Come come come. ഇവിടെ പണിയുണ്ടോ എനിക്ക്? പണിക്കാർ വരുമ്പോഴത്തേനും അവർക്ക് വെള്ളമൊക്കെ തിളപ്പിച്ച് വെക്കട്ടെ. വാ. പൊരിഞ്ഞടി, അടിയോടടി. ചെല്ല് ചെല്ല, ഓ രണ്ടുപേരൂടെ ചെല്ല. ആ കൊടുക്കടാ, നല്ല കീറ് കൊടുത്തോ. ഇത്ര നേരം നമ്മളെ പറ്റിച്ച് നടന്നിട്ട് കൊടുക്ക, നല്ല അടി വെച്ച് കൊടുക്ക. മേലെ ഇങ്ങനെ പോവോന്ന് ചോദിക്ക. കണ്ടോ നെകിളി.
നീ എന്നെ പണിയടി കാണിച്ചത്? ഇവൻ എന്നെ കരച്ചിലായിരുന്നറിയാവോ? സങ്കടത്തിനിടയ്ക്ക് ഞങ്ങൾ വന്ന് ഇടയ്ക്കിടയ്ക്ക് ചിരിച്ച് ചാപ്പാട് കഴിക്കുന്നുണ്ടായിരുന്നു അല്ലേ? അവിടെ മാത്രമായിരുന്നു ഏക ആശ്വാസം. അങ്ങനെ ഇനിയും ചെയ്യല്ലോ കേട്ടോ. ഇഷ്ടപ്പെടും.
ആ എന്നാൽ പിന്നെ ഇത്തിരി ബ്രെഡ് ഉണ്ടാക്കിയേക്കാന്ന് കരുതി കേട്ടോ. എന്തായാലും അല്ലാത്ത ബ്രെഡ് വാങ്ങിച്ചാൽ ഇവർ ഇവർ വന്ന് നിൽക്കുമ്പോൾ നമ്മൾ കൊടുക്കുന്ന ഗോതമ്പിൻ്റെ ബ്രെഡ് ഉണ്ടാക്കിയാന്ന് ഓർത്തോണ്ട് ബ്രെഡ് ഉണ്ടാക്കാൻ തുടങ്ങി. ഒരു രണ്ട് കപ്പ് ഗോതമ്പ് മാവ് എടുക്കുക, രണ്ട് ടീസ്പൂൺ നമ്മുടെ ഈസ്റ്റ്, പിന്നെ രണ്ട് കപ്പ് പാല്, പിന്നെ അതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാനായിട്ട് ഒരു ഒരു നുള്ളു ഉപ്പ്, ഒരു നാല് ടീസ്പൂണും അല്ല ടേബിൾ സ്പൂണും അല്ലാത്തൊരു സ്പൂണുണ്ടല്ലോ, ആ സ്പൂണിന് ഒരു നാല് സ്പൂണ് പഞ്ചസാര ഇടുക കേട്ടോ. രണ്ട് കപ്പ് ഗോതമ്പ് പൊടിക്ക് നാല് സ്പൂണ് പഞ്ചസാര. ആവശ്യമുള്ളവർക്ക് ഒരു ഇത്തിരി നെയ്യ്, നമ്മൾ പിള്ളേരൊക്കെ ഉപയോഗിക്കുന്നതാകുമ്പോൾ കുറച്ച് നെയ്യ് ഉപയോഗിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പം അത് വിട്ട് നന്നായിട്ട് കൈ വെച്ച് ഉപയോഗിക്കേണ്ട കേസില്ല കേട്ടോ. ശരിക്കും പറഞ്ഞാൽ വല്ല ഒരു സ്പാച്ചുല എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഒരു ലൂസായിരിക്കും കേട്ടോ, നല്ല അതായത് ഇച്ചിരി സ്റ്റിക്കി ആയിട്ടുള്ള ഇതായിട്ട് കുഴച്ച് നമ്മൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ കുറച്ച് നട്ട്സ് ഇടാം, ആവശ്യമുണ്ടെങ്കിൽ മാത്രം കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അതൊരു ഒരു മണിക്കൂർ നമ്മളത് പൊങ്ങാനായിട്ട് ഒരു വെള്ളത്തുണിയായിട്ടങ്ങ് മൂടി വെച്ചേക്കണം കേട്ടോ. ഒരു നല്ല ഒരു കോട്ടൺ തുണിയിട്ട് നന്നായിട്ടത് മൂടി വെച്ചേക്കണം. അപ്പം ഇതൊന്ന് പൊങ്ങി വരണം. അത് ഒരു ഇത് ഒരു ഇരട്ടിയാവണം, അതാണ് അതിൻ്റെ കണക്ക് കേട്ടോ. അപ്പം ഈ മൈദമാവ് പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല എന്ന് ഞാൻ പറഞ്ഞേക്കാം. നമുക്ക് ഈ വീഡിയോയിലൊക്കെ അതിലും സോഫ്റ്റാന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് വെറുതെ പറയാന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ മിക്കവാറും ഇത് ഉണ്ടാക്കുന്നതായതുകൊണ്ട് എനിക്കറിയാം. അപ്പം സോഫ്റ്റ് ആയിരിക്കും, പക്ഷേ മൈദമാവ് പോലെ അത്ര സോഫ്റ്റ് ആയിരിക്കില്ല കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ബബിളൊക്കെ വന്നു. അപ്പം നമ്മളിത് ഉള്ളിലേക്കായിട്ട് വീണ്ടും മടക്കി മടക്കി ഒന്നൊന്ന് കുഴച്ച് വെക്കുക കേട്ടോ. ഇപ്പം ഞാൻ ഈ കാണിക്കുന്നത് കണ്ടോ, ഫോൾഡ് ചെയ്ത് ഫോൾഡ് ചെയ്ത് എന്ന് പറഞ്ഞ പോലെ ഒന്ന് മടക്കി എടുത്ത് ഉള്ളിലേക്കാക്കി എടുത്ത് വെക്കുക. അത് കഴിഞ്ഞ് നമ്മുടെ ടിന്ന് വലുപ്പമോ ചെറുപ്പമോ അനുസരിച്ച് ഇതിന് ഏകദേശം എന്തേരം കട്ടി വേണം എന്നതനുസരിച്ച് നമ്മൾ മാവൊന്ന് ഫുള്ളായിട്ട് ഇടാനാണേലും വലിയ ഒരു മോൾഡ് മതി, ചെറുതായി. അപ്പം ഞാനത് രണ്ടായിട്ട് ഉണ്ടാക്കും കേട്ടോ ഇത്. അപ്പം അലുമിനിയത്തിൻ്റെ അതിലേക്ക് ഒന്നുകിൽ ബട്ടറോ അല്ലെ എണ്ണയോ എന്തെങ്കിലും തേച്ച് ആ മോൾഡിലേക്കിട്ട് ഒന്ന് അത് കഴിഞ്ഞ് ഇതിട്ടൊന്ന് അതൊന്ന് ടാപ്പ് ചെയ്തെടുക്കുക, അതിൻ്റെ എയർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോകാനായിട്ട് അത് നിരന്നുള്ളൂ. അത് കഴിഞ്ഞൊരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ നമ്മുടെ സമയം പോലെ ഒത്തി അത് കൂടുതലൊന്നും ചെയ്യരുത് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മൂടി വെക്കുക. അത് ഒരു വെള്ളത്തുണി ഇട്ടാലും മതി കേട്ടോ. എനിക്കിതിന് അടപ്പുള്ളൊരു പാത്രമാണുള്ളത്. അപ്പം അതൊന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് ഒരുപാട് പൊങ്ങത്തില്ല, ഒരു കുറച്ചങ്ങ് പൊങ്ങി നല്ല സോഫ്റ്റായിട്ടിരിക്കും. നമുക്ക് ഓവനിലോട്ടാണെങ്കിൽ ഓവനിലേക്ക്, സ്റ്റൗവേ വെച്ചാണെങ്കിൽ സ്റ്റൗവേ വെക്കുക, അത് നമുക്ക് എടുക്കാം. കാരണം എന്നിട്ട് ഇതിൻ്റെ മേളിൽ ഒന്നുകിൽ ബട്ടറോ അല്ലെങ്കിൽ മുട്ടയുടെ വെള്ളയോ അല്ലെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിക്കരുത് കേട്ടോ. അങ്ങ നെയ്യോ അങ്ങനെ എന്തെങ്കിലും മേ പുരട്ടി ഇതിൻ്റെ മേളിൽ എള്ളുണ്ടെങ്കിൽ ഒരു വൈറ്റ് എള്ളാണെങ്കിൽ നല്ലതായിരുന്നു കേട്ടോ. എൻ്റെ കയ്യിൽ ഒന്നുമില്ലായിരുന്നു, എള്ള് കറുത്തതും ഇല്ലായിരുന്നു, വെള്ളയില്ലായിരുന്നു. വെള്ളയാട്ടോ നല്ലത്. അപ്പോൾ അതിട്ട് മൂടി നമ്മളൊരു നാൽപ്പത് മിനിറ്റ് ഓളം ഞാൻ എടുത്തു കേട്ടോ. അപ്പം ഇതിൻ്റെ മേൾ വശം ബ്രൗൺ ആകാനായിട്ട് ഇതേപടി ഒന്ന് ഈ മുകളിലൊന്ന് തിരിച്ച് വെച്ചാൽ മതി കേട്ടോ. വെന്ത് കഴിഞ്ഞ് എടുക്കുമ്പോൾ അതിൻ്റെ മുകളിലൊന്ന് തിരിച്ച് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ കളറാവും കേട്ടോ, ബ്രൗൺ കളറാവും. അപ്പോൾ പിന്നെ ഞാൻ വലിയ ബ്രൗണിൻ്റെ ആൾക്കാർ ആളല്ലാത്തതുകൊണ്ട് ഞാനത് എടുത്തില്ല. അത് കഴിഞ്ഞ് വാങ്ങി നമ്മളിതൊന്ന് എടുത്ത് വെച്ച് കഴിഞ്ഞ് കഴിയുമ്പം നമ്മളിതിൻ്റെ മേളിൽ ഒരു ഇത്തിരി നെയ്യോ അല്ലെങ്കിൽ ഇത്തിരി ബട്ടറോ എന്തെങ്കിലും മേളിലൊരല്പം സോഫ്റ്റായിട്ട് തേച്ചിട്ട് നമ്മളൊരു തുണിക്കകത്തൊന്ന് പൊതിഞ്ഞ് ഒരു അരമണിക്കൂർ വെക്കണം കേട്ടോ. അപ്പോൾ അതുകൂടെ വെക്കുമ്പോൾ കുറച്ചുകൂടി ഇത് സോഫ്റ്റാവും കേട്ടോ. അത് കഴിഞ്ഞ് നമുക്ക് പിന്നെ ഒരു കത്തിയെടുത്ത് നമ്മുടെ ആവശ്യത്തിന് വലുപ്പം അനുസരിച്ച് കട്ട് ചെയ്തെടുത്താൽ മതി കേട്ടോ. അപ്പം ഇത് ഈ വീറ്റ് ബ്രെഡ് ആവുമ്പം ഇത് ഒരു രണ്ട് ദിവസത്തിൽ കൂടുതൽ ഇരിക്കത്തില്ല കേട്ടോ. നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന അറിയാലോ, ഇതിൻ്റെ അകത്തൊന്നും പ്രിസർവേറ്റീവ്സ് ഒന്നും ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടൊരു രണ്ട് ദിവസം ഒക്കെ ഇരിക്കുള്ളൂ. അപ്പോൾ അതനുസരിച്ച് നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് ഉണ്ടാക്കി ഉണ്ടാക്കാനൊരു വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിള്ളേർക്കൊക്കെയാണ് നല്ല സ്റ്റൂവിൻ്റെ ഒക്കെ കൂടെ ചെറിയൊരു മധുരമുണ്ട് കേട്ടോ. സ്റ്റൂവിൻ്റെ ഒക്കെ കൂടെ കഴിക്കാനോ ചായയുടെ കൂടെയൊക്കെ കഴിക്കാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ഞാൻ രണ്ടെണ്ണം കഷ്ണം എടുത്ത് പീക്കിരികൾക്ക് കൊടുക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പം രണ്ടുപേരെണ്ണം കൂടെ അവിടെ ചുമ്മാ ഇരിപ്പുണ്ട് കേട്ടോ. കാരണം ചുമ്മാ വെയിലത്ത് നോക്കിയിരിക്കുമായിരുന്നു. കൊടുത്തു. പക്ഷേ ഒത്തിരി നിർബന്ധിച്ചിട്ടും അന്നേരം കഴിച്ചില്ല കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ പിന്നെ അതിൻ്റെ ടേസ്റ്റൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇവരൊന്ന് ഇവർ കഴിക്കുള്ളൂ കേട്ടോ. ആദ്യം ഭയങ്കര ജാടയായിരിക്കും കേട്ടോ കഴിക്കണ സമയമല്ലോ. പിന്നെ ഞാൻ ആ ഉണ്ടാക്കിയ ക്യൂരിയോസിറ്റിയിൽ ഞാൻ ഇച്ചിരി ഒന്ന് കൊടുത്തതാണ് കേട്ടോ. പക്ഷെ പിന്നെ അത് കഴിച്ചു കേട്ടോ, കാരണം ബട്ടറൊക്കെ ഉള്ളതല്ലേ.
ടാറ്റ വന്നിട്ട് ഇത് കഴിച്ച ടാറ്റ പോവാം. കഴിക്കടി പ്ലീസ്.